കറിക്ക കറി വെക്കാനായിട്ട് തുടങ്ങുന്നു. ആ അരിഞ്ഞ മഞ്ഞളും മുളകും ഇട്ട് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ചു. നമ്മൾ മൊന്തങ്ക കറി വയ്ക്കാൻ പോകുക. മൊന്തങ്ക എന്ന് പറഞ്ഞാൽ കറിക്കായാണ്. അവിയലും സാമ്പാറും ഒക്കെ ഇടുന്ന കറിക്കായ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നില്ലേ, അത്രയൊക്കെ. നമുക്ക് ഇതിനകത്തോട്ട് ഇനി ഇച്ചിരി പുളി പിഴിഞ്ഞ് ഒഴിക്കണം. ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല കൂട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ജീരകവും ചുമന്നുള്ളിയും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് തേങ്ങ അധികമായിട്ട് ചേർക്കുന്നില്ല, ഇച്ചിരി വറുത്ത് ചേർക്കുന്നതേ ഉള്ളൂ. കടുകും തേങ്ങ എല്ലാം കൂടി വറുത്ത് ചേർക്കുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് തേങ്ങ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ കണ്ടുപിടിച്ച ഒരു ഇതൊന്ന് വറുത്ത് നമുക്ക് ഇതൊരു ബ്രൗൺ കളറാകുന്നിടം വരെ വറക്കണം. ഇതൊക്കെ ബ്രൗണായി തുടങ്ങി. തേങ്ങായുടെ പീര നമ്മളിത് ഒത്തിരി തേങ്ങ ഇട്ടല്ല കറി വെക്കുന്നത്, വെറും തേങ്ങാപ്പീര മാത്രം വറുത്ത് ഇടുന്നതേ ഉള്ളേ. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കടുക് കൂടി ഇട്ട് കൊടുക്കുക, ഇതൊന്ന് പൊട്ടിക്കിട്ടണം. അപ്പോൾ നമുക്കിതിനകത്തോട്ട് കടുക് വറുത്തതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, നല്ല ടേസ്റ്റ്.